ഭൗതികശാസ്ത്രം. ഭൗതിക വസ്തുക്കളെയും ഊർജത്തെയും കുറിച്ചുള്ള പഠനമാണ് ഭൗതികശാസ്ത്രം അഥവാ ഊർജതന്ത്രം. പദാർത്ഥം അഥവാ ദ്രവ്യം. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും ഭാരമുള്ളതുമായ ഏതൊരു വസ്തുവിനെയും പറയുന്ന പേരാണ് ദ്രവ്യം. പദാർത്ഥത്തിന് പ്രധാനമായും 7 അവസ്ഥകളാണുള്ളത്. ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark gluon plasma. ഖരം ഒരു നിശ്ചിത ആകൃതിയും നിശ്ചിത വ്യാപ്തവും ഉള്ളത്. തന്മാത്രകൾ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. തന്മാത്രകളുടെ ആകർഷണബലം വളരെ കൂടുതലാണ്. ദ്രാവകം നിശ്ചിത വ്യാപ്തമുള്ളത്, നിശ്ചിത ആകൃതിയില്ലാത്തത്. വാതകം ആകൃതിയോ വ്യാപ്തമോ ഇല്ലാത്തത്. തന്മാത്രകൾ വളരെ അകലത്തിൽ സ്ഥിതി ചെയ്യുന്നു. തന്മാത്രകളുടെ ആകർഷണബലം വളരെ കുറവാണ്. പ്ലാസ്മ സൂര്യനിലും മറ്റ് നക്ഷത്രങ്ങളിലും ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ. തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണുന്ന അവസ്ഥ. വളരെ ഉയർന്ന ഊഷ്മാവിലാണ് പദാർത്ഥം പ്ലാസ്മാവസ്ഥയിൽ എത്തുന്നത്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് പിണ്ഡം. ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ. ദ്രാവകങ്ങൾ ഈ അവസ്ഥയിൽ സൂപ്പർ ഫ്ലൂയിഡിറ്റി കാണിക്കും. ബോസോണുകളുടെ ഒരു വാതകത്തെ ബാഹ്യമായ ഒരു പൊട്ടൻഷ്യൽ നിലനിർത്തിക്കൊണ്ട് കെൽവിന് വളരെ അടുത്ത താപനിലയിൽ തണുപ്പിക്കുമ്പോഴുണ്ടാകുന്ന ദ്രവ്യത്തിന്റെ അവസ്ഥയാണിത്. ബോസ് ഐൻസ്റ്റീൻ കണ്ടെത്തിയത് Satyendranath Bose, Albert Einstein. Fermionic condensate super fluidity കാണിക്കും. താഴ്ന്ന താപനിലയിലുള്ള ദ്രവ്യത്തിന്റെ അവസ്ഥ. ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ നിർമ്മാണ ഘടകം ക്വാർക്കുകളാണ്. വളരെ ഉയർന്ന താപനിലയിൽ നിലനിൽക്കുന്നു. ദ്രവ്യത്തിന്റെ ക്വാർക്ക് മോഡൽ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്മാരാണ് മുറെ ജെൽമാൻ, ജോർജ് സ്വിഗ്. ഊർജം പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. ഊർജത്തിന്റെ SI unit joule. ഊർജത്തിന്റെ CGS unit erg.
1 joule is equal to 10 raised to 7 erg.
ആദ്യമായി ഉപയോഗിച്ചത് തോമസ് യങ്. ഊർജ സംരക്ഷണ നിയമത്തിന്റെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ. വൈദ്യുതിയും കാന്തികതയും തമ്മിലുള്ള ബന്ധം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ഹാൻസ് ഈർസ്റ്റഡ്. ഗതികോർജം ഒരു വസ്തുവിന് ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഗതികോർജം. ഉദാഹരണം വീഴുന്ന മാങ്ങ, ഒഴുകുന്ന ജലം, ഓടുന്ന കുട്ടി. ഗതികോർജം കണ്ടുപിടിക്കുന്ന സമവാക്യം 1/2 mv2. M വസ്തുവിന്റെ പിണ്ഡം, V പ്രവേഗം. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയാകുകയാണെങ്കിൽ അതിന്റെ ഗതികോർജം നാലിരട്ടിയാകും. ഭാരവും വേഗതയും കൂടിയാൽ ഗതികോർജം കൂടുന്നു.
സ്ഥിതികോർജം. സ്ഥാനം കൊണ്ടോ രൂപമാറ്റം കൊണ്ടോ ഒരു വസ്തുവിന് ലഭിക്കുന്ന ഊർജമാണ് സ്ഥിതികോർജം. ഉദാഹരണം അണക്കെട്ടിലെ വെള്ളം. സ്ഥിതികോർജം കണ്ടുപിടിക്കാനുള്ള സമവാക്യം mgh. M പിണ്ഡം, ജി ത്വരണം, എച്ച് ഉയരം. വസ്തുവിന്റെ ചലനം മുകളിലേക്കാണെങ്കിൽ ഗതികോർജം കുറയുകയും സ്ഥിതികോർജം കൂടുകയും ചെയ്യുന്നു. വസ്തുവിന്റെ ചലനം താഴേക്കാണെങ്കിൽ ഗതികോർജം കൂടുകയും സ്ഥിതികോർജം കുറയുകയും ചെയ്യുന്നു. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക കണങ്ങളാണ് ക്വാർക്ക്. ക്വാർക്കുകൾക്ക് ചേർന്ന് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കണങ്ങളാണ് ഹാഡ്രോൺ. ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്ന കണമാണ് ഹിഗ്സ് ബോസോൺ. ബോസോൺ എന്ന പദം ആദ്യമായി പ്രയോഗിച്ചത് പോൾ ഡിറാക്ക്. ബോസോൺ പദവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ സത്യേന്ദ്രനാഥ് ബോസ്. ദൈവകണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോൺ. ഗോഡ്സ് പാർട്ടിക്കിൾ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ലിയോൺ ലെഡർമാൻ. ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം സൂര്യൻ. സൂര്യനിലെ ഊർജോൽപാദനത്തിനെ ആദ്യമായി വ്യാഖ്യാനിച്ച ശാസ്ത്രജ്ഞൻ ഹാൻസ് ബേത്ത്. ഭൂമിയിലെ ഊർജ സ്രോതസ്സുകൾ കാറ്റ്, ജലം, തിരമാലകൾ, സൂര്യൻ, ബയോഗ്യാസ്, ജൈവപിണ്ഡം. പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകളാണ് കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം, ജൈവപിണ്ഡം. ഇന്ത്യയിൽ സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് ഖുന്തി ഹൈക്കോടതി, ജാർഖണ്ഡ്. ലോകത്തിലെ ഏറ്റവും വലിയ സൗരോർജ പ്ലാന്റ് സ്ഥാപിച്ച രാജ്യം മൊറോക്കോ. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ പാർലമെന്റാണ് പാകിസ്ഥാൻ പാർലമെന്റ്. താപം. താപത്തെക്കുറിച്ചുള്ള പഠനം തെർമോഡൈനാമിക്സ്. വളരെ താഴ്ന്ന താപനിലയെക്കുറിച്ചുള്ള പഠനം ക്രയോജനിക്സ്. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ തന്മാത്രകളുടെയും ആകെ ഗതികോർജത്തിന്റെ അളവാണ് താപം. താപം ഒരു ഊർജമാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ജെയിംസ് പ്രസ്കോട്ട് ജൂൾ. സൂര്യതാപം അളക്കുവാൻ ഉപയോഗിക്കുന്നത് ഹീലിയോപൈറോമീറ്റർ. ഒരു കലോറി എന്നാൽ 4.2 ജൂൾ. ഒരു വസ്തുവിന്റെ താപനിലയെ സൂചിപ്പിക്കുന്ന അളവാണ് ഊഷ്മാവ്. ഊഷ്മാവ് അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ ഡിഗ്രി സെൽഷ്യസ്, കെൽവിൻ, ഫാരൻഹീറ്റ്. ഒരു പദാർത്ഥത്തിന്റെ ഊഷ്മാവ് കൃത്യമായി അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് തെർമോമീറ്റർ. തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന ദ്രാവകം മെർക്കുറി. സെൽഷ്യസ് സ്കെയിൽ കണ്ടുപിടിച്ചത് Anders Celsius. Fahrenheit scale Gabriel Fahrenheit. Thermometer Galileo. Clinical thermometer Sir Thomas Albert. Mercury thermometer Fahrenheit.
താപപ്രസരണം. താപപ്രസരണം നടക്കുന്ന മൂന്ന് രീതികളാണ് ചാലനം, സംവഹനം, വികിരണം. തന്മാത്രകളുടെ സഞ്ചാരമില്ലാതെ അവയുടെ കമ്പനം മൂലം താപം ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പ്രസരിക്കുന്ന പ്രക്രിയയാണ് ചാലനം. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും നടക്കുന്ന താപപ്രസരണ രീതിയാണ് സംവഹനം. കടൽക്കാറ്റിനും കരക്കാറ്റിനും കാരണം സംവഹനമാണ്. ഒരു മാധ്യമത്തിന്റെയും സഹായമില്ലാതെ താപം പ്രസരിക്കുന്ന രീതി വികിരണം. താപം സൂര്യനിൽ നിന്നും ഭൂമിയിലെത്തുന്ന രീതി വികിരണം. താപീയ വികാസം. ചൂടാക്കുമ്പോൾ വസ്തുക്കൾ വികസിക്കുന്ന പ്രതിഭാസമാണ് താപീയ വികാസം. ചൂടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വികസിക്കുന്നത് വാതകങ്ങൾ. ഉദാഹരണം, റെയിൽ പാളങ്ങൾക്കിടയിൽ വിടവിട്ടിരിക്കുന്നത്, കോൺക്രീറ്റ് പാലങ്ങൾക്ക് വിടവ് ഇട്ടിരിക്കുന്നത്. താപധാരിത. ഒരു പദാർത്ഥത്തിന്റെ താപനില 1 ഡിഗ്രി സെൽഷ്യസ് ഉയർത്താനാവശ്യമായ താപമാണ് താപധാരിത. വിശിഷ്ട താപധാരിത. 1 കിലോഗ്രാം പദാർത്ഥത്തിന്റെ താപനില 1 ഡിഗ്രി സെൽഷ്യസായി ഉയർത്താനാവശ്യമായ താപം. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം ജലം. ഏറ്റവും കൂടിയ വിശിഷ്ട താപധാരിതയുള്ള മൂലകം ഹൈഡ്രജൻ. ദ്രവണാങ്കം. സാധാരണ അന്തരീക്ഷമർദ്ദത്തിൽ ഒരു ഖരവസ്തു ദ്രവീകരിക്കുന്ന നിശ്ചിത താപനിലയാണ് ദ്രവണാങ്കം. ജലത്തിന്റെ ഖരാങ്കവും ഐസിന്റെ ദ്രവണാങ്കവും 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. ആൽക്കഹോളിന്റെ ദ്രവണാങ്കം 114 ഡിഗ്രി സെൽഷ്യസ്. മെർക്കുറിയുടെ ദ്രവണാങ്കം 39 ഡിഗ്രി സെൽഷ്യസ്. തിളനില. സാധാരണ അന്തരീക്ഷമർദ്ദത്തിൽ ഒരു ദ്രാവകം തിളച്ച് ബാഷ്പമായി തീരുന്ന നിശ്ചിത താപനിലയാണ് തിളനില. പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന ഊഷ്മാവ് 120 ഡിഗ്രി സെൽഷ്യസ്. ജലത്തിന്റെ തിളനില 100 ഡിഗ്രി സെൽഷ്യസ്. അതിചാലകത. വളരെ താഴ്ന്ന താപനിലയിൽ വൈദ്യുത പ്രതിരോധം പൂർണ്ണമായും ഇല്ലാതായി തീരുന്ന പ്രതിഭാസമാണ് അതിചാലകത. ഇത് കണ്ടെത്തിയത് കാമർലിംഗ് ഓൺസ്. അതിദ്രവ്യത്വം. ഒരു ദ്രാവകം അതിദ്രാവകമായി മാറുന്ന താപനിലയാണ് ലാംഡ പോയിന്റ്. ഉത്പതനം. ഒരു ഖരവസ്തു നേരിട്ട് വാതകാവസ്ഥയിലേക്ക് മാറുന്ന പ്രക്രിയയാണ് ഉത്പതനം. ഉദാഹരണമായി കർപ്പൂരം പുകയുന്നത്, നാഫ്തലിൻ ബാൾസ്. ലീനതാപം. ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറ്റം നടക്കുമ്പോൾ ഊഷ്മാവിൽ വർധനവില്ലാതെ സ്വീകരിക്കുന്ന താപമാണ് ലീനതാപം. ജലത്തേക്കാൾ ലീനതാപം കൂടുതലുള്ളത് നീരാവിക്കാണ്.